കിച്ചോ കിച്ചു കുത്തക്കേട് കച്ചിരുതേ. അങ്ങ് പോ, അങ്ങ് പോ. കാത്തു എത്തു കാത്തു അതാ വരുന്ന കാത്തു കാത്തു വരുന്ന. ആ അമ്മ പോട്ടെ. അമ്മേനെ കാണൂലേ കിച്ചു? അമ്മേനെ കാണൂലേ കിച്ചുട്ടാ? അമ്മേനെ കാണൂലേ? അമ്മേനെ കാണൂലേ? ഇതാ അമ്മ പോട്ടെ. Bye bye. കാണൂല. ഈ എല്ലാം കാണുന്ന. അയ്യയ്യേ, ഒളിപ്പിച്ചു വെക്ക്. അയ്യയ്യേ അയ്യയ്യേ, എല്ലാം കാണുന്ന. അയ്യേ, കുപ്പായം മാറ്റാ കുച്ചില്ലേ വാവാ? കുപ്പായം മാറ്റാ നമുക്ക്. ആരാ വാച്ച എടുത്തിനി? ഏ, ആരാ വാച്ച എടുത്ത കിച്ചു? ഇതാരാ വാച്ച്? ഏട്ടന്റെയാ. താ അമ്മക്ക് താ, ഏട്ടന് കൊടുക്കട്ടെ. കണ്ണന്റെതാ അത്. ആ തന്നു. എന്റെ കണ്ണന്റെ ഇത്. ആ
അച്ചക്കൊരു ഉമ്മ വന്നേ, അച്ചക്കൊരു ഉമ്മ വന്നേ.
കിച്ചു, കണ്ണന്റെ കണ്ണേട്ടന്റെ വാച്ച് താ അമ്മക്ക് താ. എത്തു വെക്കട്ടെ. കണ്ണേട്ടന്റെ താ, തന്നെ അമ്മക്ക് തന്നു. താ താ അമ്മക്ക് താ തന്നു. ഏട്ടന് കൊടുക്കാം അമ്മ. ഏ താന്നാ.
വേണ്ടല്ലോ. അല്ലേ?
ആ താ, thank you.
അല്ലേ?
ആ താ, തരൂ. അപ്പാടെ ഒരു വേണ്ടി വരും. എന്നാ മോനെടുത്തോ. ഏട്ടന് കൊടുക്കണേ വന്നാല്. ഏട്ടൻ വന്നാ കൊക്കണേ.